Welcome back to Diya's world. അപ്പോൾ ഇന്നൊരു വളരെയധികം സന്തോഷകരമായ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ നമ്മൾ കുറച്ച് ആഗ്രഹങ്ങൾ കാണുമല്ലോ എല്ലാവർക്കും, പേഴ്സണലി കുറേ ആഗ്രഹങ്ങൾ കാണും. അപ്പോൾ അതേപോലെ എനിക്ക് കുറേ ദിവസങ്ങൾ കൊണ്ട് കുറേ വർഷങ്ങൾ കൊണ്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ അതിലോട്ട് എത്തിപ്പെടണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു വലിയൊരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവർക്കും ചെറിയ കാര്യമായിരിക്കും, പക്ഷേ എനിക്കത് ഭയങ്കര എന്തോ വളരെയധികം വലിയൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി. ഞാനിവിടെ കരിക്കകത്ത് ദേവീക്ഷേത്രത്തിലാണ് പോയത്. എന്തോ എനിക്ക് ഭയങ്കര ഒരു വിശ്വാസമാണ് അവിടെ. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വിശ്വാസം കൊണ്ട് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു. അതിന് ശേഷം പോയി എവിടെ പോയി ഫോട്ടോ എടുക്കാൻ പോകുന്നതാണോ ഇത്രയും വലിയ കാര്യമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ആ ഫോട്ടോ എടുക്കാൻ പോയതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് ലേണേഴ്സ് എടുക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫോട്ടോ എടുക്കാൻ പോയത്. അപ്പോൾ അത് ഒരു ഫസ്റ്റ് ടൈമായിട്ട് കാറിൻ്റെ കാറ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകാൻ പോവുകയാണ്. ഒരു സ്വന്തമായിട്ടൊരു കാർ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം പെട്ടെന്ന് ശരിയാകാൻ വേണ്ടിയിട്ടും ഒക്കെ. അതുപോലെ തന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വരാൻ വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ കൂടെയുള്ള യാത്രയിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇനിയും ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ ഓരോ ദിവസം കൂടുന്തോറും കുറേ കുറേ ഫാമിലി മെമ്പേഴ്സൊക്കെ നമുക്ക് ആഡായി വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ എൻ്റെ യാത്രയിൽ കൂടെ ഉണ്ടാവണം. എൻ്റെ ഓരോ വളർച്ചയും നിങ്ങളുടെ ഓരോ വളർച്ചയാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയധികം എത്തിപ്പെടാൻ പറ്റിയത്. അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കാൻ പോയി. അപ്പോൾ നെടുമങ്ങാട് നിന്നാണ് ഫോട്ടോ എടുത്തത്. അൽഹാജ് അത്യാവശ്യം നല്ലൊരു സ്റ്റുഡിയോ ആണ്. കാരണം അവിടെ നല്ല ഒന്ന് ക്ലാരിറ്റിയൊക്കെ ഉണ്ട്, കറുത്തിരിക്കുന്നതന്നെ നന്നായിട്ടൊരു വെളുപ്പിച്ചൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ടായിരുന്നു ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു, ആപ്ലിക്കേഷൻ കൊടുത്തു. ഇന്നാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പം പോയ വഴിക്കൊക്കെ ഭയങ്കര മഴയായിരുന്നു. എന്നാലും സത്യം ആ സ്ഥലത്ത് എത്തിച്ചേരുന്നത് വരെയും വലിയ മഴയില്ലാണ്ട് കാത്തു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് മഴയത്തൊക്കെ ഇങ്ങനെ നിന്ന് മഴയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ചാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ചായയും പഴംപൊരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ വീട്ടിലൊക്കെ പോയി അതിന് ശേഷം തിരിച്ച് വന്ന ആപ്ലിക്കേഷനൊക്കെ അക്ഷയയിൽ കൊണ്ടുവന്ന് കൊടുത്തു. വളരെ സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ വിശേഷങ്ങളും എൻ്റെ യാത്രയിൽ കൂടെ നിങ്ങളും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോകളുമായും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.